ബന്ധനം എന്നത് വിഷയത്തെപ്പറ്റിയുള്ള ധാരണ തന്നെയാണ്. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റി അറുപത്തിരണ്ട് ഭാഗം നാല് സ്ഥിതി പ്രകരണം. ശൂന്യ ഏവ ശരീരന്തർ ബന്ധോസ്മിതി ഭയം തഥാ ശൂന്യ ഏവ കുസൂലേ തു പ്രേക്ഷ്യ സിംഹോ ന ലഭ്യതേ. വസിഷ്ഠൻ തുടർന്നു: മനസ്സിന്റെ വിവിധ തലങ്ങളെക്കുറിച്ച് ഞാൻ വിശദീകരിച്ചത് മനസ്സിന്റെ സ്വഭാവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ മാത്രമാണ്. മറ്റൊരുപയോഗവും ഈ ചർച്ച കൊണ്ടില്ല. കാരണം മനസ്സ് എന്തിനെ തീവ്രമായി ധ്യാനിക്കുന്നുവോ അതിന്റെ രൂപഭാവങ്ങൾ ആർജിക്കുകയാണ്. സ്ഥിതി, സ്ഥിതിനിരാസം, നേടൽ, ത്യജിക്കൽ എല്ലാം മനസ്സിന്റെ ഭാവങ്ങൾ മാത്രം. രാമൻ ചോദിച്ചു: മനസ്സ് ഈ പറഞ്ഞതു മാത്രമാണെങ്കിൽ അതെങ്ങനെ കളങ്കിതമായി? വസിഷ്ഠൻ പറഞ്ഞു: അതൊരു നല്ല ചോദ്യമാണു രാമ. എന്നാൽ അത് ചോദിക്കാൻ ഉചിതമായ സമയമല്ല ഇത്. കാരണം എനിക്ക് പറയാനുള്ളത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഈ സംശയം ഉണ്ടാവുകയില്ല. എല്ലാം നിന്റെയുള്ളിൽ സംശയലേശമില്ലാതെ തെളിയും. മുക്തിയാഗ്രഹിക്കുന്ന, അതിനായി പരിശ്രമിക്കുന്ന എല്ലാവരുടെയും അനുഭാവമാണ് തൻ്റെ മനസ്സ് അശുദ്ധമാണ് എന്ന തോന്നൽ. ഓരോരുത്തരും അവരവരുടെ വീക്ഷണത്തിനനുസരിച്ച് അതിനെ വിവിധ തരത്തിൽ വിവരിക്കുന്നു. വൈവിധ്യമാർന്ന സുഗന്ധപുഷ്പങ്ങളുമായി സമ്പർക്കത്തിലാവുന്ന കാറ്റ് അതാത് പുഷ്പഗന്ധങ്ങൾ വഹിക്കുന്നത് പോലെ മനസ്സ് വിവിധ ഭാവങ്ങളെ ആവാഹിച്ച് അവയെ സാക്ഷാത്കരിക്കാൻ ഉചിതമായ ശരീരങ്ങളെ സൃഷ്ടിക്കുന്നു. അവയ്ക്ക് അനുയോജ്യമായ കർമ്മോർജവും ചൈതന്യവും ഇന്ദ്രിയങ്ങളിൽ നിറയ്ക്കുന്നു. തൽക്കർമ്മധാരണാഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. ഈ മനസ്സാണ് കർമ്മേന്ദ്രിയങ്ങൾക്ക് ചലിക്കാൻ കരുത്തേകുന്നത്. മനസ്സാണ് കർമ്മം, കർമ്മമാണ് മനസ്സ്. പൂവും അതിൻ്റെ സുഗന്ധവുമെന്നതുപോലെയാണത്. അവ രണ്ടല്ല. മനസ്സിലെ തീരുമാനങ്ങളുടെ ദൃഢതയാണ് കർമ്മങ്ങൾക്ക് ശക്തി നൽകുന്നത്. കർമ്മങ്ങൾ ഈ തീരുമാനങ്ങൾക്ക് സാധ്യതയും നൽകുന്നു. എല്ലാവരുടെയും മനസ്സ് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയിലേക്ക് ഉന്മുഖമായാണിരിക്കുന്നത്. എന്നാൽ ഓരോരുത്തർക്കും ഈ പുരുഷാർത്ഥങ്ങളെ പറ്റി വൈവിധ്യമായ കാഴ്ചപ്പാടും നിർവചനങ്ങളുമാണുള്ളത്. ഓരോരുത്തർക്കും അവരുടേതാണോ ശരി എന്നുറപ്പുമാണ്. എങ്കിലും കപിലമുനിയുടെ സിദ്ധാന്തം പിന്തുടരുന്നവരും വേദാന്തികളും വിജ്ഞാനവാദികളും ജൈനന്മാരും മറ്റുള്ളവരും അവരുടെ പാത മാത്രമാണ് മുക്തിയിലേക്കുള്ള ഏക മാർഗമെന്ന് ശഠിക്കുന്നു.
അവരുടെ തത്വചിന്തകളും അനുഭവ കഥനങ്ങളും അവരുടെ സ്വന്തം അനുഷ്ഠാനങ്ങളുടെ അടിസ്ഥാനത്തിൽ മനോദാർഢ്യത്തോടെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളതാണ്. രാമ, ബന്ധനം എന്നത് വിഷയത്തെപ്പറ്റിയുള്ള ധാരണ തന്നെയാണ്. ഈ ധാരണയാണ് മായ അല്ലെങ്കിൽ അജ്ഞാനം. ഇത് സത്യത്തെ മറയ്ക്കുന്ന തിമിരമാണ്. അജ്ഞാനം സംശയത്തെ ഉണ്ടാക്കുന്നു. അതുണ്ടാക്കുന്ന ധാരണ വൈകൃതമായ തെറ്റിദ്ധാരണയുണ്ടാകുന്നു. അജ്ഞാനിക്ക് ഇരുട്ടത്ത് ഒരൊഴിഞ്ഞ സിംഹക്കൂടിനടുത്തു കൂടി പോകാൻ പേടിയാണ്. അതുപോലെ അജ്ഞാനി താൻ ഈ ശൂന്യ ശരീരത്തിൽ ബന്ധിതനാണെന്ന തെറ്റിദ്ധാരണയിൽ കഴിയുകയാണ്. ഞാൻ, ഈ ലോകം എന്നീ ധാരണകൾ വെറും നിഴലുകളാണ്, സത്യമല്ല. ഇത്തരം ധാരണകളാണ് വസ്തുക്കളെ സൃഷ്ടിക്കുന്നത്. ഈ വസ്തുക്കളാകട്ടെ സത്യമെന്നോ അല്ലെന്നോ പറയാൻ വയ്യ. ഒരമ്മ വീട്ടിലെ ജോലിക്കാരിയായി സ്വയം വിചാരിച്ചാൽ അങ്ങനെയായിത്തീരുന്നു. എന്നാൽ അവർ തൻ്റെ ഭർത്താവിൻ്റെ അമ്മയായി സ്വയം വിചാരിച്ചാൽ തൽക്കാലം അങ്ങനെ പെരുമാറുന്നു. അതുകൊണ്ട് രാമ, ഞാൻ, ഇത് എന്നൊക്കെയുള്ള ധാരണകൾ ഉപേക്ഷിച്ച് സത്യത്തിൽ മനസ്സുറപ്പിച്ചാലും.